ആദം, ഞാനൊരു സാധാരണ കത്തോലിക്കൻ, എനിക്ക് ഈ പറയുന്ന കൂടുതൽ ഡീപ്പർ അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ല, വാക്കിലേക്ക് പോയത്.
സാധാരണ കത്തോലിക്കിന് എന്തായാലും ഇതറിയാം, ഈ സംഭവം അറിയാൻ പറ്റും.
ഇത് Syro മലബാർ സഭയുടെ ഉപദേശമാണോ ഈ ദൈവം മരിച്ചില്ല എന്നുള്ളത്?
നീ ഏത് രൂപതയാണ് നിങ്ങളുടെ ബിഷപ്പിനെ വിളിച്ചാൽ എന്ത് ചൂടാവുമല്ലോ.
അല്ല, നമ്മൾ വിഷയത്തിൽ നിന്ന് മാറരുത്. നമ്മൾ വിഷയത്തിൽ നിന്ന്. ആദം, ദൈവം മരിച്ചു എന്നുള്ളത് കാത്തലിക് സഭയുടെ ഔദ്യോഗിക നിലപാടാണോ?
പിന്നെ അല്ലാതെ ബൈബിൾ എഴുതി വെച്ചേക്കല്ലേ.
ഏഹ്
ആ ബൈബിൾ എഴുതി വെച്ചേക്കല്ലേ ഈശോ മരിച്ചു എന്നുള്ളത്.
ആ ഈശോ മരിച്ചു എന്ന് പറഞ്ഞാൽ ഈശോയ്ക്ക് രണ്ട് നേച്ചർ ഉണ്ടല്ലോ. അപ്പം ജഡത്തിൽ മരിക്കാം ഇല്ലേ?
അത് ആരാ സെപ്പറേറ്റ് ചെയ്തത്? സ്റ്റീഫൻ സെപ്പറേറ്റ് ചെയ്യോ?
അല്ല, ജഡത്തിൽ മരിക്കത്തില്ല. അപ്പൊ ദൈവം മരിച്ചു എന്നുള്ള പറഞ്ഞാൽ അവിടെ തിയോളജിക്കൽ ക്വസ്റ്റ്യൻസ് ഒരുപാട് വരും.
അല്ല, ആ കത്രിക എടുത്തിട്ട് നിക്ക് സ്റ്റീഫ, കത്രിക എടുത്തിട്ട് അത് മുറിക്കാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്, സ്റ്റീഫനുണ്ടോ?
എന്തോ?
ഒരു കത്രിക എടുത്തിട്ട് ഇത് യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വം, മാറി നിക്ക്, ഇത് യേശു ക്രിസ്തുവിന്റെ ദൈവത്വം, മാറി നിക്ക്, അങ്ങനെ ചെയ്യാനുള്ള അധികാരം നമുക്കുണ്ടോ?
ഇല്ല, നമുക്ക് അങ്ങനെയുള്ള അധികാരമില്ല. പക്ഷെ ദൈവം
പിന്നെ ഇത് നമ്മളെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ എന്തിനാ?
ഇല്ല, ദൈവം മരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഈശോ മരിച്ചോ?
യേശു ക്രിസ്തു മരിച്ചു.
മരിച്ചു. ഈശോ ആരായിരുന്നു? അല്ലെ ആരാണ്?
അതെങ്ങനെയെന്നുള്ളതല്ല ക്വസ്റ്റ്യൻ.
ഏ
അത് ആദം എന്ന് എനിക്ക് പറഞ്ഞതാ. ഞാൻ കത്തോലിക്കനാണ്. ആദം എനിക്ക് പറയാം, ദൈവം മരിച്ചു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമെന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
ആ ഈശോ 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 ആരാണെന്ന് പറ. ഈശോ ആരാണ്? ഈശോ ആരാ?
ഈശോ ദൈവമാണ്. ഈശോ ദൈവമാണ്.
ദൈവമാണ്. ദൈവമാണ്. അവൻ പിതാവേ എന്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ മരിച്ചു. ഒരു കറക്റ്റ് വാക്ക് ഞാൻ ഓർക്കുന്നില്ല. 3 മണി സമയമായിരുന്നു. ഭൂമി ഇളകി, പാറകൾ എന്താണ് പാറകൾ വിണ്ടു കീറിയ മറന്നുപോയി.
ഞാനേ ഞാൻ വേണേ ഞാൻ CCC വായിച്ച് കേൾപ്പിക്കാം.
ദേവാലയത്തിന്റെ ആ CCC വായിച്ചോ.
ആ സ്റ്റീഫൻ കേട്ടോണം, ശ്രദ്ധിച്ചേട്ടോണം. ഒരു പ്രാവശ്യം വായിക്കുള്ളൂ. കാരണം ഒന്നാമത് എനിക്ക് ഈ കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടി വായിക്കുന്നത്. ഒന്നേ വായിക്കുള്ളൂ, ശ്രദ്ധിച്ചോണം. തന്റെ ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ വേർപെടുത്താൻ പറ്റാത്ത വിധം യേശു യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമാണെന്ന് സഭ ഏറ്റുപറയുന്നു. തന്റെ ദൈവത്വത്തിനും കർത്തൃത്വത്തിനും ഭംഗം വരാതെ മനുഷ്യനും നമ്മുടെ സഹോദരനുമായി തീർന്നവൻ യഥാർത്ഥത്തിൽ ദൈവപുത്രനാണ്. റോമൻ ആരാധനാക്രമത്തിൽ നാം ഇങ്ങനെ ആലപിക്കുന്നു: അവിടുന്ന് എന്തായിരുന്നുവോ അത് നിലനിർത്തി, അവിടുന്ന് എന്തല്ലായിരുന്നുവോ അത് അവിടുന്ന് സ്വീകരിച്ചു. ഏകജാതനും ദൈവവചനവുമായവനെ, അമർത്യനായ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി പരിശുദ്ധ ദൈവമാതാവ് നിത്യകന്യകയുമായ മറിയത്തിൽ നിന്ന് മനുഷ്യനായി അവതരിക്കാൻ തിരുമനസ്സായി. ദൈവത്വത്തിന് ഭംഗം വരാതെ മനുഷ്യനാവുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്ത ഞങ്ങളുടെ ദൈവമായ ക്രിസ്തുവേ, അങ്ങയുടെ മരണത്താൽ അങ്ങ് മരണത്തെ തകർത്തു. പരിശുദ്ധ തൃത്വത്തിൽ ഒരുവനും പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും ഒപ്പം മഹത്വീകരിക്കപ്പെട്ടവനുമായ അങ്ങ് ഞങ്ങളെ രക്ഷിക്കണമേ. ഇത്രയേ ഉള്ളൂ.
അല്ല, ഇവിടെ പാസ്റ്റർ, ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തു ദൈവം ആണോ എന്ന ചോദ്യത്തിന് അവിടെ ഒരു തർക്കവും ഇല്ല. യേശുക്രിസ്തു ദൈവമാണ്. ഇവിടുത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തു ദൈവത്വത്തിൽ മരിച്ചോ മനുഷ്യത്വത്തിൽ മരിച്ചോ എന്നുള്ളതാണ് മാത്രമാണ് ക്വസ്റ്റ്യൻ.
അതല്ലേ ഞാനിപ്പം വായിച്ചത്, ഞങ്ങളുടെ ദൈവമായ ക്രിസ്തുവെ, അങ്ങയുടെ മരണത്താൽ അങ്ങ് മരണത്തെ തകർത്തു.
അതെ, അതിന്റെ എക്സ്പ്ലനേഷനിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് പാസ്റ്റർ പ്രശ്നം.
ആഹാ.
എക്സ്പ്ലനേഷനിലേക്ക് പോകുമ്പോൾ പാസ്റ്റർ പറയാൻ പറ്റും ദൈവം മരിച്ചു എന്ന്
ഇത് ആരാ ചെയ്യുന്നത്? ഇത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തില്ലല്ലോ സ്റ്റീഫൻ. ഇത് എക്സ്പ്ലെയിൻ ചെയ്തത് സ്റ്റീഫനല്ലേ?
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം 3 ദിവസം ദൈവമില്ലാതിരുന്നു, അതാണ് അങ്ങനെ ഒരു ചോദ്യം വരും, അതിനും എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും.
അത് നമുക്കറിയില്ലല്ലോ. 3 ദിവസം നിങ്ങള് വിശ്വാസ പ്രമാണത്തിൽ എന്നാ പറയുന്നത്?
സഹോദരാ, ഇതിനകത്ത്
അല്ല, അപ്പം ഇപ്പം മെറ്റീരിയൽ വേൾഡ് ദൈവമായിട്ട് വരികയല്ലേ, ടേക്ക് ഓവർ ചെയ്യല്ലേ, ഈ നമ്മുടെ എ ഒക്കെ ടേക്ക് ഓവർ ചെയ്യുന്ന മാതിരി.
ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ പറഞ്ഞു കൊടുക്കാം. അതെ സ്റ്റീഫനെ, താങ്കളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. താങ്കള് ശാന്തമായിട്ടിരിക്കാമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇനി വഴക്കുണ്ടാക്കല്ലേ. ദൈവം ആത്മാവാകുന്നു, ആ കാര്യത്തിൽ ബോധ്യമുണ്ടോ?
ഉണ്ടുണ്ട്, ഗോഡ് is spirit എന്നാണ് ബൈബിൾ പറയുന്നത്.
ഉണ്ടുണ്ട്.
ബോധ്യമുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇനി മൈക്ക് മ്യൂട്ട് ചെയ്യല്ലേ, മൈക്ക് അവിടെ അൺമ്യൂട്ട് ചെയ്ത് വെക്ക്. അപ്പൊ ദൈവം ആത്മലോകത്തിൽ, മൈക്ക് മ്യൂട്ട് ചെയ്യേണ്ട സഹോദരാ, നിങ്ങൾ അൺമ്യൂട്ട് ചെയ്ത് വെച്ചോളൂ. ദൈവം ആത്മലോകത്തിലാണ് വ്യാപരിക്കുന്നത്, ശരിയാണോ? മൈക്ക് അൺമ്യൂട്ട് ചെയ്ത് വെക്ക്. നിങ്ങൾ ഓരോ പ്രാവശ്യം അൺമ്യൂട്ട് ചെയ്ത് വരുമ്പോൾ സമയം പോകും, അതുകൊണ്ടാണ്.
വ്യാപരിക്കുന്നത്, പക്ഷെ ഇടപെടുന്നത് നമ്മുടെ ജഡിക ലോകത്തിലും ഇടപെട്ടിട്ടുണ്ട് അല്ലേ?
അതെ, പറയട്ടെ പറയട്ടെ പറയട്ടെ, ജഡിക ലോകത്തിലാണ്, ഞാൻ പറയാം. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്. ഏകജാതനായ പുത്രൻ ആ ദൈവത്തെ വെളിപ്പെടുത്തി, ശരിയാണോ?
അതെ,
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ്, ശരിയാണോ?
ശരിയാണ്. ഇതൊക്കെ നമുക്ക് തർക്കമില്ലാത്ത കാര്യമല്ലേ?
ആ തർക്കമില്ല, അതാ പറയുന്നേ. അപ്പോ ഒരു മനുഷ്യൻ മരിക്കുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ മരിക്കുന്നത് faculties of body stop functioning ആണ്. മനുഷ്യന്റെ ശരീരത്തിലെ അവയവങ്ങൾ, സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമാകുന്നതിനെയാണ് നമ്മൾ സാധാരണ മരണം എന്ന് പറയുന്നത്, ശരിയാണോ?
അതെ അതെ.
അതെ. ഈ ഒരു മനുഷ്യൻ മരിച്ചാലും അവന്റെ ശരീരം മാത്രമാണ് മരിക്കുന്നത്. അപ്പോഴും അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ സന്നിഹിതനും സജീവനുമാണ്, ശരിയാണോ?
ആത്മാവ് മരിക്കില്ല എന്നുള്ള ശരിയാണ്, പക്ഷെ അതിന്റെ ഈ പാസ് പറഞ്ഞ കൂടുതൽ
അതല്ല അതല്ല, ഞാൻ ചോദിക്കുന്നത് ഒരാൾ മരിച്ചാലും ഈ ശരീരത്തിൽ മരിച്ചാലും അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ സജീവനും സന്നിഹിതനുമാണ്, ശരിയാണോ?
അത് അവർ ചെയ്ത പ്രവൃത്തി പോലെ ഇരിക്കുകയല്ലേ, അല്ലേ? ഏതെങ്കിലും ഈ ഗോവിന്ദസ്വാമി.
അങ്ങനെയല്ല ചോദിക്കുന്നത്, അങ്ങനെയല്ല ചോദിക്കുന്നത്. ഗോവിന്ദച്ചാമിയൊക്കെ വിട്. ഞാൻ ചോദിക്കുന്നത് ബൈബിൾ അനുസരിച്ചാണ്. വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 20:38 യേശു ക്രിസ്തു പറയുന്ന വാക്യം തെളിവായിട്ട് വായിക്കാൻ പോവാണ്. അവിടെ പറയുന്നു, മുൾപ്പടർപ്പ് ഭാഗത്ത് ദൈവം തന്നെ തന്നെ മോശയോട് പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ അബ്രഹാത്തിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവം എന്ന് പറയുന്നു എന്നുള്ള സന്ദർഭത്തെ യേശു ഉദ്ധരിച്ചിട്ട് പറയുകയാണ്, 500 വർഷം മുമ്പ് മരിച്ച അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്. എന്നിട്ട് യേശു ക്രിസ്തു പറയാണ് ലൂക്ക് 20:38, ആരും മരിക്കുന്നില്ല ദൈവത്തെ സംബന്ധിച്ച്, എല്ലാവരും അവന് ജീവിച്ചിരിക്കുന്നുവല്ലോ. അപ്പൊ ദൈവത്തെ സംബന്ധിച്ച് ഒരാൾക്കും മരിക്കാൻ പറ്റില്ല, ദൈവസംബന്ധമായി ആരും മരിക്കുന്നില്ല. മനുഷ്യനെ സംബന്ധിച്ചാണ് മരണമുള്ളത്. അതുകൊണ്ടാണ് മർത്യലോകം എന്ന് ഈ ലോകത്തെ പറയുന്നത്. അപ്പൊ ഈ ലോകത്തിലെ പ്രതിഭാസമാണ് മരണം. ദൈവം വ്യാപരിക്കുന്ന ലോകത്തിൽ മരണമില്ല. അപ്പൊ ഈ ലോകത്തിൽ മനുഷ്യനായി വന്ന ദൈവപുത്രനായ യേശുക്രിസ്തു മരിച്ചു. ആരെ സംബന്ധിച്ചാണ്? നമ്മെ സംബന്ധിച്ച്. നമ്മൾ പറയുമ്പോൾ ദൈവം മരിച്ചു. ആ ദൈവത്തിന്റെ ശരീരം കുരിശിൽ നിന്ന് താഴെ ഇറക്കി.
നിക്കോദിമോസും ജോസഫും ചേർന്ന് കല്ലറയിൽ കൊണ്ട് അടക്കി. മൂന്നാം ദിവസം ആ ശരീരം ഉയർത്തെഴുന്നേറ്റു, ദൈവം ഉയർത്തു. പക്ഷേ കുരിശിൽ കിടക്കുന്ന കള്ളനോട് യേശു പറയുകയാണ്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലിരിക്കും. കള്ളന്റെ ശരീരം കുരിശേ കിടക്കുക. ശബത്ത് തുടങ്ങുന്നതിന് മുമ്പ് ആ ശവം അടിയന്തരമായി നിലത്തിറക്കാൻ കള്ളന് ബന്ധുക്കളൊന്നുമില്ല. ആ ശവം ആ കുരിശേ കിടക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് അവനെ മുട്ടുതല്ലി ഒടിച്ചു, അവൻ മരിക്കാൻ വേണ്ടി. ശബത്ത് കഴിഞ്ഞിട്ട് ആരെങ്കിലും ആ ശവം കുരിശിൽ നിന്നിറക്കി ബെൻഹിന്നോം താഴ്വരയിലേക്ക് വലിച്ചെറിയും. പക്ഷെ യേശുവിന്റെ ശരീരം അരിമത്തിയിലെ യോസഫും നിക്കോദിമോസും ചേർന്ന് യഥോചിതം കല്ലറയിൽ കൊണ്ട് വെച്ചു. അപ്പൊ കള്ളന്റെ ശവം കുരിശേ കിടക്കുന്നു, യേശുവിന്റെ ശരീരം കല്ലറയിലിരിക്കുന്നു. അപ്പൊ അവർ ഒരുമിച്ചല്ല. പിന്നെ നീ ഇന്ന് എന്നോട് കൂടി ഇരിക്കുമെന്ന് പറയുന്നത് എന്താണ്? ആ സോളിനെ കുറിച്ചാണ് പറയുന്നത്. ആ സോള് മരിച്ചു കഴിയുമ്പോൾ എലൈവാണ്. അതുകൊണ്ടാണ് കള്ളൻ മരിക്കുകയാണ്, യേശു മരിക്കുകയാണ്, പറയാണ് നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ആ സോളുകൾ തമ്മിൽ ഒരുമിച്ചിരിക്കുന്നു, ആ സോളിൽ ജീവിച്ചിരിക്കുകയാണ്. അപ്പൊ ദൈവത്തെ സംബന്ധിച്ച് അവരാരും മരിക്കുന്നില്ല. അപ്പൊ ലോകം ആര് നിയന്ത്രിച്ചു, ദൈവം എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നത് അബദ്ധമാണ്. മനുഷ്യനെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഇത് പറയുന്നത്. മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മരിച്ചിരിക്കുന്നു. മരണം എന്ന് പറഞ്ഞാൽ സീസ് ടു എക്സിസ്റ്റ് അല്ല. അനേക ആളുകളുടെ ചിന്ത ഇത് സീസ് ടു എക്സിസ്റ്റ് ആണ്. അതുകൊണ്ടാണ് പെന്തക്കോസുകാർ പലർക്കും ഇതൊരു ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയും ആയി പോകുന്ന ഈ ഉപദേശം. അയ്യോ ദൈവം മരിച്ചു പോയി, അങ്ങനെ മരിച്ചു പോകാന്ന് പറഞ്ഞാൽ ഇല്ലാണ്ടായി പോകാന്നല്ല, അനിഹിലേഷൻ സംഭവിക്കുന്നില്ല, സീസ് ടു എക്സിസ്റ്റ് അല്ല. ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങളെ, അതിന്റെ ഇന്ദ്രിയങ്ങളെ, അതിൽ നിന്നുള്ള കാഴ്ച, കേൾവി, സംസാരം, ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇപ്പൊ നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ അയാൾ നമ്മളെ ഇനി നോക്കുന്നില്ല ആ ശരീരത്തിലൂടെ, അയാൾ നമ്മളോട് സംസാരിക്കുന്നില്ല ആ ശരീരത്തിലൂടെ. ആ ശരീരത്തിലൂടെയുള്ള സംവേദനങ്ങൾ, ആ ശരീരത്തിലൂടെയുള്ള ആ വിനിമയങ്ങൾ അയാൾ അവസാനിപ്പിച്ചു എന്നതുകൊണ്ട് അയാൾ അവസാനിച്ചു എന്ന് കത്തോലിക്ക സഭയോ സുറിയാനി സഭയോ ഒന്നും വിശ്വസിക്കുന്നില്ല. അവര് പിറ്റേ ദിവസം അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം അയാൾ സജീവനാണ്, സന്നിഹിതനാണ് ദൈവസന്നിധിയിൽ. അതുകൊണ്ടല്ല പൗലോസ് പറഞ്ഞു, ശരീരം വിട്ട് കർത്താവിനോടുകൂടി ഇരിക്കാൻ ഞാൻ പ്രിഫർ ചെയ്യുകയാണ്. അതായത് ഇല്ലാണ്ടായി പോവാന്നല്ല, ഇല്ലാണ്ടാകുന്നില്ല. അതുകൊണ്ട് ശരീരത്തെ എന്ത് ചെയ്തു? ഉപേക്ഷിച്ചു. അപ്പൊ ദേഹത്യാഗം എന്നതിനെയാണ് മരണമെന്ന് പൊതുവെ വിവക്ഷിക്കുന്നത്. എന്നാൽ മരണത്തോടെ ഇല്ലാണ്ടായി പോകുന്നു എന്ന് വിചാരിക്കുന്ന Pentecostal വിഭാഗക്കാർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷേ ഇത് പരിശുദ്ധ സഭയെ സംബന്ധിച്ച് വാങ്ങിപ്പോയി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഡിപ്പാർട്ടഡ് സോൾസ് എന്നാണ് പറയുന്നത്. ഡിപ്പാർട്ടഡ് എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു പോയി. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഡിപ്പാർച്ചർ, അറൈവൽ. എയർപോർട്ടിൽ ചെല്ലുമ്പോൾ കാണാം ഡിപ്പാർച്ചർ, അറൈവൽ. ഒരാൾ ഡിപ്പാർട്ട് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അയാളെ പിന്നെ കാണുന്നില്ല, അയാളെ പിന്നെ കേൾക്കുന്നില്ല എന്ന് വെച്ചാൽ അയാളില്ലെന്നല്ല. ഇന്നിപ്പോ വാട്സാപ്പ് ഒക്കെ ഉള്ളതുകൊണ്ടാ. പഴയ കാലത്തൊക്കെ പോയി കഴിഞ്ഞാൽ കൊളംബിൽ പോയി, മലേഷ്യ പോയി, ബർമയിൽ പോയി, ശ്രീലങ്കയിൽ പോയി, അല്ല സിംഗപ്പൂരിൽ പോയി, ഇങ്ങനെയൊക്കെ പോകുന്നവരുണ്ട്. ചിലപ്പോൾ മൂന്നോ നാലോ കൊല്ലം കഴിയുമ്പോൾ അയാൾ വീണ്ടും വരുന്ന കാണാം. പോയിരിക്കുന്നു. ആ പഴയ കാലത്തൊക്കെ അങ്ങനെയാണ്, യാത്ര പുറപ്പെട്ടു പോയാൽ പോയി. കാരണം ഒട്ടകത്തിന്റെ ഒക്കെ പുറത്ത് കയറി അങ്ങ് പോവുകയാണ്. പിന്നെ മൊബൈൽ ഫോണൊന്നുമില്ല, എഴുത്തുകുത്തുകളില്ല, ഒന്നുമില്ല.
ഔട്ട് ഓഫ് സൈറ്റ് ആണ്, പക്ഷെ നെവർ ഔട്ട് ഓഫ് മൈൻഡ്. കാഴ്ചയിൽ നിന്ന് അവർ മറഞ്ഞു, ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മറയുന്നില്ല. അവർ ജീവിച്ചിരിക്കുന്നു, അവർ സജീവരാണ്, അവർ സന്നിഹിതരാണ്. അവരെ ഞങ്ങൾ മറക്കുന്നില്ല, ഞങ്ങളെ അവർ മറക്കുന്നില്ല. ആ വിശുദ്ധന്മാർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനാ സഹായം ഞങ്ങൾ തേടുന്നു. ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി, ഗുരുക്കന്മാർക്ക് വേണ്ടി, മാതാപിതാക്കന്മാർക്ക് വേണ്ടി സഭ നിരന്തരം പ്രാർത്ഥിക്കുന്നു. ഈ അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള സഭയെ സംബന്ധിച്ച് ദൈവം മരിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചുക്ക് സംഭവിക്കുന്നില്ല. പക്ഷേ ഇന്നലെ എവിടെ നിന്ന് 45 രൂപ ഡിസ്കൗണ്ട് ബൈബിൾ മേടിച്ച് തൊഴിലിനിറങ്ങിയിരിക്കുന്ന തൊഴിലുറപ്പുകാരെ സംബന്ധിച്ച് ഇതൊക്കെ കേൾക്കുമ്പോൾ ഇടർച്ച വരും. അതുകൊണ്ട് സത്യവിശ്വാസത്തിൽ നിലനിൽക്കുന്ന അപ്പോസ്തോലിക സഭകളിലുള്ളവർക്ക് ഒരാൾക്കും മരണത്തെക്കുറിച്ച് അവ്യക്തതയില്ല. അതുകൊണ്ട് ദൈവം മരിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കാർക്കും സംശയവുമില്ല, ഞങ്ങൾക്കാർക്കും ആകുലതയില്ല, ഞങ്ങൾക്കാർക്കും വ്യാകുലങ്ങളില്ല, ഞങ്ങൾക്കാർക്കും അതിനകത്ത് ആശയക്കുഴപ്പങ്ങളുമില്ല. അത്രയേ ഉള്ളൂ.
ആ പാസ്റ്റർ, അല്ല, ഞാൻ പറഞ്ഞതിന് ഏകദേശം പാസ്റ്റർ ആദമിന് ആൻസർ കൊടുത്തു, ഞാൻ പറഞ്ഞതിന് ആൻസർ കൊടുത്തു. അത് ദൈവം മരിക്കുന്നു പറയുന്നത് ജഡത്തിലുള്ള.
ഞാൻ ആദമിനല്ല ആൻസർ പറഞ്ഞ്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? പണ്ടൊരാള് ധ്യാനം കൂടി കഴിഞ്ഞപ്പോഴേക്കും പനക്കലച്ചൻ ചോദിച്ചു. അന്നേരം അച്ഛനോട് പറഞ്ഞു, എന്റെ അച്ഛാ, എന്റെ അനിയൻ ഇവിടെ ഉണ്ടായിരുന്നു തകർത്തേനെ, അവൻ കേൾക്കണ്ട, ഇവന് കുഴപ്പമൊന്നും, അനിയനുണ്ടായിരുന്നു, അവന് നല്ലതായിരുന്നു ഈ പ്രശ്നം.
അല്ല അല്ല, പാസ്റ്റർ ഇവിടെ പറഞ്ഞല്ലോ, ജഡത്തിലാ മരിച്ചെന്നുള്ള രീതിയിൽ പാസ്റ്റർ അവതരിപ്പിച്ചു. ആത്മാവിലല്ല, ജഡത്തിലാണെന്ന്, മനുഷ്യ രീതിയിലാണെന്ന് പറഞ്ഞു. അപ്പം അത് പുള്ളി
സഹോദരാ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മരിച്ചാൽ ജഡത്തിലാണോ ആത്മാവിലാണോ മരിക്കാൻ പോണത്?
ഞാൻ ജഡത്തെ, എനിക്ക് ജഡമേ ജഡമാണ് മെയിൻ. അപ്പം ആത്മാവുണ്ട്, പക്ഷെ ദൈവത്തിന്റെ നമ്മൾ പറയുമ്പോൾ
നിങ്ങൾക്ക് ആത്മാവില്ലേ? നിങ്ങൾക്ക് ആത്മാവില്ലേ? അപ്പൊ നാളെ നിങ്ങൾ മരിച്ചാൽ ജഡത്തിലാണോ മരിക്കുന്നത്, ആത്മാവിലാണോ മരിക്കുന്നത്?
ഞാൻ ജഡത്തിലാ മരിക്കുക.
അപ്പൊ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അത്രേ ഉള്ളൂ. അതാണ് യേശു ക്രിസ്തു മരിച്ചു. ആ ദൈവമായിരുന്നു, ഞങ്ങളുടെ ദൈവമായിരുന്നു. ആ ദൈവം മരിച്ചു എന്നാ പറയുന്നത്. മരിച്ചപ്പോൾ അവന്റെ ദൈവത്വം ആ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അല്ലാതെ ശരീരം മനുഷ്യത്വവും വേറെ ആണ് സാധനം ദൈവത്വമായിട്ട് രണ്ടായിട്ട് ഇങ്ങനെ ഈ മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടി ഇരിക്കുന്ന പോലെ ഇരിക്കുകയല്ല. അവൻ മരിച്ചപ്പോഴും അവന്റെ ശരീരത്തിൽ ആ ദൈവത്വം നിവസിച്ചിരുന്നു.
അപ്പം ദൈവത്വം മരിക്കുന്നതാണോ അപ്പൊ പാസ്റ്റർ പറയുന്നത്?
ആത്മം, അത് പറയട്ടെ, ആത്മം മാത്രം തരുവിൽ കൈവീട്ടു നിജസാരാംശം മേനിയിൽ നിവസിച്ചു.
അല്ല, പാട്ടല്ല ഞാൻ ചോദിച്ചത്, ചോദ്യം.
ആ ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ പറയാന്നേ, ഞങ്ങൾ ഇതാണ് വിശ്വസിക്കുന്നത്. അത് താഴെ ഇരിക്കുന്ന സുറിയാനി സഭയപ്പെട്ടവർക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് വന്നാൽ അവർക്ക് അഷ്വർ ചെയ്ത് കൊടുക്കണ്ടേ, അതിനു വേണ്ടിയാ പറയുന്നേ. നിജസാരാംശം മേനിയിൽ നിവസിച്ചു. അതിപ്പം ഈ പിന്നെ പാട്ടെന്ന് പറഞ്ഞാൽ അത് പാട്ട് പാരമ്പര്യമുള്ള സഭകളുടെ പാട്ടിനകത്ത് ദൈവശാസ്ത്രമുണ്ട്. പെന്തക്കോസുകാരുടെ പാട്ടിനകത്ത് തന്നെ തരണേ വല്ലതും തരണേ അമ്മാ വല്ലതും തരണേ, ആ രീതിയിലുള്ള പാട്ടുകളേ ഉള്ളൂ. ഇതിപ്പോ എന്റെ കുറ്റമല്ലല്ലോ.
ഇതൊരു സംശയം, എനിക്ക് ഉറപ്പില്ലാത്തൊരു കാര്യം. അതായത് ഈ യേശുക്രിസ്തു മരിച്ചു കഴിഞ്ഞപ്പോ ഈ കല്ലറയിൽ ഇരിക്കുന്ന സമയത്ത് അവനില് ഡിവിനിറ്റിയും ഹ്യൂമാനിറ്റിയും രണ്ടും ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് നേച്ചറും അപ്പോഴും ഉണ്ടായിരുന്നു എന്ന് അങ്ങനെയല്ലേ ഒരു പൊതുവായ വിശ്വാസം?
ഞാൻ ഒന്നുകൂടെ പറഞ്ഞേ, എങ്ങനെ?
അല്ലെങ്കിൽ അതായത് യേശുക്രിസ്തു മരിച്ചപ്പോ ഈ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ തന്നെ ഈ രണ്ട് നേച്ചറും മരിച്ചപ്പോൾ അവന്റെ ബോഡിയിൽ, മരിച്ചു കഴിഞ്ഞതിന് ശേഷവും അവന്റെ ബോഡിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള നിലയിലല്ലേ പൊതുവായ ഒരു അണ്ടർസ്റ്റാൻഡിങ്?
ആ അതെ അതെ, അതായത് ദൈവത്വം അവന്റെ ശരീരത്തിൽ വസിച്ചു എന്നുള്ള അല്ലേ?
മരണശേഷം അതായത് ആ
മരണശേഷം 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 ആ ശരീരത്തിൽ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉയർപ്പിന് മുമ്പ് ആ മൂന്ന് ഈ ആത്മാവിൽ പോയി പ്രസംഗിച്ചു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ. അപ്പൊ ആ സമയത്ത് ഡിവിനിറ്റി വേർപെട്ടിട്ടില്ല.
ആ ഇല്ല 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 ഇല്ല, അതാണ് ഇവർക്ക് മനസ്സിലാകാത്തത്.
ഇല്ല.
ഇല്ല ഇല്ല, ശരീരത്തിൽ ഉണ്ടായിരുന്നു.
Okay okay. അങ്ങനെ ഈ ഡിവിനിറ്റി വേർപെട്ടു എന്നുള്ള വന്നാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താ എന്ന് പറയാം. അപ്പൊ ഒരാൾ പറയാണ് ആ ഡിവിനിറ്റി ഈ ഒരു ചെറിയ സമയത്തേക്ക് വേർപെട്ടു, അതിന് ഉദ്ധാനം ചെയ്തപ്പോ ഇത് വീണ്ടും സംയോജിക്കുകയും അങ്ങനെ ട്രാൻസ്ഫോംഡ് ബോഡിയായി തീരുകയും ചെയ്തു. അപ്പം ആ ഒരു ചെറിയ മൊമെന്റിലേക്ക് എങ്ങനെ വേർപെട്ടു എന്ന് പറഞ്ഞാൽ വരുന്ന പ്രശ്നങ്ങൾ എന്താണെന്നൊന്ന്.
അപ്പൊ അത് പേഴ്സൺ ആകത്തില്ലല്ലോ. ശരീരം എന്ന് പറയുമ്പോ ആ ശരീരത്തിൽ ദൈവത്വം ഇല്ലായിരുന്നു എന്ന് വന്നില്ല. അപ്പൊ എന്തോ ഒരു പ്രാവ് എന്തോ കൂട്ടിനകത്തിരിക്കുന്ന പോലെ.
ആ മരണശേഷം.
ദൈതം കാത്തലിക്കാണ് ദൈത്താൻ.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഞാൻ കാത്തലിക് അല്ല, ഞാൻ ഒരു ജാക്കോബൈറ്റ് ആയിരുന്നു. പക്ഷെ എന്റെ ഒരു പ്രൊട്ടസ്റ്റന്റ് വ്യൂവിലാണ് ഇപ്പൊ തൽക്കാലം ഇങ്ങനെ അങ്ങനെ ഒരു അതുണ്ട്. പക്ഷെ ഞാൻ പൂർണ്ണമായിട്ട് ഒന്നും അങ്ങനെ
യാക്കോബിറ്റ് യാക്കോബിറ്റിൽ എത്ര വർഷം വയസ്സ് വരെ ഉണ്ടായിരുന്നു?
അയ്യോ, ഞാൻ വളരെ ചെറുപ്പത്തിൽ എന്റെ പേരൻസ് ഒരു പ്രൊട്ടസ്റ്റന്റ് ഇതിലേക്ക് മാറിയതാണ്.
ആ ഓക്കെ. ഞാൻ യാക്കോബായിൽ ഒരു പാട്ട് പാടി കേൾപ്പിക്കാം.
ഞാൻ കുറച്ച്
അത്
എനിക്കറിയില്ല, പാട്ടൊന്നും എന്റെ ഓർമ്മയില്ല.
ഞാൻ പാടി കേൾപ്പിക്കാം. ദുഃഖവെള്ളിയാഴ്ച പാടുന്നതാണ്. അപ്പം ഇമ്മാനുവേൽ ദേവേശൻ തരുവിന്മേൽ തൂങ്ങി എൽഷദായി തനയൻ വീരൻ തല താഴ്ത്തി മരിച്ചു, ആത്മം മാത്രം തരുവിൽ കൈവീട്ടു, നിജസാരാംശം മേനിയിൽ നിവസിച്ചു. കണ്ടോ?
ഉം.
വേർപെട്ടാൽ നിസ്സാരമതാം മാനുഷമാം ജീവൻ. അപ്പൊ ഈ നിജസാരാംശം മേനിയിൽ വസിച്ചു എന്നാ പാടുന്നത്. അപ്പൊ ശരീരത്തിൽ ആ ദൈവത്വം വസിച്ചു, വിട്ടുപോയില്ല. ആ
Okay okay okay. അപ്പം ഞാൻ അതിന്റെ എന്റെ ഈ മറ്റേ ഒരു വാദഗതിയുടെ പ്രശ്നങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാനും അങ്ങനെ വിചാരിക്കാനാണ് എന്റെ
മൈന്യൂട്ട് ഡീറ്റെയിൽസ് മൈന്യൂട്ട് ഡീറ്റെയിൽസിന് വരെ ക്ലാരിറ്റി കൊടുത്തിട്ടാണ് സഭ ലിറ്റർജി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
ഓ.